നമ്മൾ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മൾ ഇത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ഒത്തിരി ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. നമ്മൾ സംസാരിക്കുമ്പോൾ ആളുകളെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ള ആ ഒരു കപ്പാസിറ്റി നമുക്കുണ്ടെന്ന് നമുക്ക് തെളിയിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു പുസ്തകമാണ് The Power of Saying Less, അല്പം പറയുന്നതിന്റെ പവർ. അതിന്റെ സമ്മറിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. വീഡിയോ സേവ് ചെയ്യാൻ മറക്കണ്ട. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം ഫോക്കസ് ഓൺ എസെൻഷ്യൽ മെസ്സേജ്. നമ്മൾ എന്ത് സംസാരമാണോ അല്ലെങ്കിൽ എന്ത് ആശയമാണോ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ എസെൻഷ്യൽ മെസ്സേജ് എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ധാരണ ഉണ്ടാവുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് കൺവേ ചെയ്യാൻ പോകുന്നത് The Power of Saying Less എന്നുള്ള പുസ്തകത്തിന്റെ ഒരു സമ്മറിയാണ്. അതുപോലെ നമ്മൾ എന്താണോ ഓഡിയൻസിനോട് സംസാരിക്കാൻ പോകുന്നത്, ആ സംസാരിക്കാൻ പോകുന്ന ആശയം സംസാരിക്കുന്നതിന് മുമ്പേ നമുക്ക് ധാരണ ഉണ്ടാവുക. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ കേൾക്കാറില്ലേ, സംസാരിച്ച് സംസാരിച്ച് ഒരുപാട് എത്തുമ്പോൾ നമ്മൾ ചോദിക്കും, ഞാനിപ്പോ എന്താ സംസാരിച്ച്, അല്ലേ? അങ്ങനെ ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നത് നമ്മൾ ആ എസെൻഷ്യൽ മെസ്സേജിൽ ഫോക്കസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എസെൻഷ്യൽ മെസ്സേജിൽ ഫോക്കസ് ചെയ്യാം. പിന്നെ നമുക്കുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് വേർബൽ ഓവർലോഡ്. നമ്മൾ കൺവേ ചെയ്യാൻ പോകുന്ന മെസ്സേജ്, ആ മെസ്സേജിന് ആവശ്യമായ വാക്കുകൾ എന്താണോ അതിലപ്പുറം ഒരുപാട് വാക്കുകൾ വിട്ടുകൊടുത്ത് നീട്ടിപ്പരത്തി സംസാരിക്കുക. അതിന് പകരം അവിടെ നമ്മൾ കൊണ്ടുവരേണ്ടത് ബ്രെവിറ്റിയാണ്. ബ്രെവിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എസെൻഷ്യൽ മെസ്സേജ് എന്താണോ അതിനെ ആളുകളിലേക്ക് കൺവേ ചെയ്യാൻ ആവശ്യമായ പൊടിക്കൈകൾ, അതിനാവശ്യമായ വാക്കുകൾ എന്താണോ അത് മാത്രം വിട്ടുകൊടുക്കാം. അല്ലാതെ നമുക്കറിയുന്ന സകല പദങ്ങളെയും കാര്യങ്ങളെയും കൂട്ടിച്ചേർത്ത് അതിനെ വലിച്ചു നീട്ടി വിശദീകരിക്കാൻ ശ്രമിക്കരുത്. അത് നമ്മളെ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറക്കും. മറ്റൊന്നാണ് ഇൻഫർമേഷൻ ഓവർലോഡ്. ഇപ്പൊ ചിലപ്പോൾ കാണാം ചില ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അവർ എസെൻഷ്യൽ മെസ്സേജിന് പകരം അവർക്ക് അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ കൂട്ടിച്ചേർക്കുകയും അതുപോലെ തന്നെ അനാവശ്യമായ ടേമുകളൊക്കെ കൂട്ടിച്ചേർക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഈ എസെൻഷ്യൽ മെസ്സേജ് കൺവേ ചെയ്യുന്നതിന് പകരം അത് ആളുകളിൽ മുഷിപ്പുണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പൊ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഇൻഫർമേഷൻ ഫിൽറ്ററിങ്. നമ്മൾ എന്താണോ പറയാൻ പോകുന്നത് അതിനെ ഫിൽറ്റർ ചെയ്യുക. എന്നിട്ട് ഈ എസെൻഷ്യൽ മെസ്സേജ് കൺവേ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ എന്താണോ അത് മാത്രം പറയാം. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എപ്പോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിലും ഈ 3 R's ഉണ്ട്, 3 ആറുകൾ, അത് നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ഉണ്ട് നമ്മൾ ഉറപ്പുവരുത്തുക. ഒന്നാമത്തെ കാര്യം റെലവൻസ് ആണ്. അതായത് ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഈ വിഷയം, അതായത് അല്പം പറഞ്ഞ് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ആഗ്രഹമില്ലാത്ത ഒരാളോട് ഈ വിഷയം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അയാൾക്കത് റെലവെന്റ് അല്ല. അതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് റെലവെന്റ് ആയിട്ടുള്ള വിഷയം എന്താണോ അതായിരിക്കണം നമ്മൾ സംസാരിക്കുന്നത്. രണ്ടാമത്തത് റീസണബിൾ ആയിരിക്കണം. ഞാനത് പറയുമ്പോൾ എനിക്കും അതുപോലെ തന്നെ കേൾക്കുന്ന ആളുകൾക്കും ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും പറയുന്നത്. മൂന്നാമത്തത് റെസ്പെക്ട്ഫുൾ. റെസ്പെക്ട്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മെസ്സേജ് കൺവേ ചെയ്യുമ്പോൾ കേവലം മെസ്സേജ് പറയുക എന്നതിനപ്പുറം നമ്മുടെ ശ്രോതാവിനെ റെസ്പെക്ട് ചെയ്യുക, അയാൾക്ക് വേണ്ട അയാൾ അർഹിക്കുന്ന പരിഗണനകൾ കൊടുക്കുക. ഇനി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പേ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കമ്മ്യൂണിക്കേറ്റിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് പ്രിപ്പറേഷൻ, നമ്മൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നത് അതിനെ പ്രിപ്പയർ ചെയ്യണം. ഏറ്റവും നല്ല കമ്മ്യൂണിക്കേറ്റർ ഏറ്റവും നല്ല പ്രിപ്പറേഷൻ നടത്തുന്ന ആളുകളായിരിക്കും.
പിന്നെ കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് ഡ്യൂറിങ് ഫസ്റ്റ് നമ്മൾ ബീങ് പ്രസൻറ്റ്. നമ്മൾ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിൽ മാത്രം നമ്മളെ പ്രസൻസ് കൊണ്ടുവരിക. ഒരു ഭാഗത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, മറ്റൊരു ഭാഗത്ത് ഫോണിൽ കളിക്കുക, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ശ്രദ്ധിക്കുക, അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ ഇമ്പാക്റ്റിനെ ഇല്ലാതെയാക്കും. മറ്റൊന്നാണ് ലിസണിങ് ആക്റ്റീവ്ലി. നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഓഡിയൻസ് എന്താണോ പറയുന്നത്, എന്താണോ ആഗ്രഹിക്കുന്നത്, അതിനെ കൃത്യമായിട്ട് ലിസൺ ചെയ്യുക. ഇനി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമത് അഡാപ്റ്റിംഗ് ടു ഫീഡ്ബാക്ക്. ഫീഡ്ബാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെ നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ ആ ഫീഡ്ബാക്കിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. പിന്നെ എഡിറ്റിംഗ്. എന്നിട്ട് ആ ഫീഡ്ബാക്കിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ റിസൾട്ട് അനുസരിച്ച്, നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് വന്നിട്ടില്ല എങ്കിൽ എന്താണ് റിസൾട്ട് വരാതിരിക്കാനുള്ള കാരണം, അതിൻ്റെ ഫീഡ്ബാക്കുകൾ അന്വേഷിക്കുക, എന്നിട്ട് അത് മാറ്റി പിടിക്കുക. അതുപോലെ തന്നെ ഏത് കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക, അതിന് കൂടുതൽ സ്ട്രെസ് കൊടുക്കുക, ആ രീതിയിൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് സ്റ്റോറി ടെല്ലിംഗ്. സ്റ്റോറി ടെല്ലിങ്ങിനെ കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. സ്റ്റോറി ടെല്ലിംഗ് നമ്മുടെ മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ആശയമാണ്. അത് നമുക്ക് വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം.